ചെറിയ പൈതൽ മക്കളുണ്ട്. ആ മക്കളെ വളർന്നു വരുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാനുള്ളൊരു ആഗ്രഹങ്ങളൊക്കെ എൻ്റെ വഴിമുട്ടിയിട്ടാണുള്ളത്. എനിക്കിപ്പോൾ കൂടുതലായിട്ട് വലിയ സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നുമില്ല, എല്ലാം തളർന്നു കിടക്കുന്നതാണ്. എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ രണ്ട് മക്കൾക്കും എൻ്റെ ഭാര്യയ്ക്കും താമസിക്കാനൊരു വീട് വേണം. ആ വീട് എങ്ങനെയാക്കൂ, എന്ത് ചെയ്യൂ എന്നുള്ളൊരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വാടക കൊടുക്കാനോ നിവൃത്തിയില്ല, എനിക്കൊരു ജോലി ചെയ്യാനോ പറ്റില്ല, ഒരു വരുമാന മാർഗവും ഇല്ല. ഇനി ഇതെപ്പോ ഞാൻ എഴുന്നേറ്റ് നിൽക്കുവോ ഇല്ലയോ എന്തെന്നാണ് എന്നുള്ള ഒരു പ്രതീക്ഷയുമില്ല. എൻ്റെ മുട്ടിൻ്റെ മുകളിലാണ് ഈ കാല് മുറിച്ചു മാറ്റിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു സ്വപ്നം എന്ന് വെച്ചാൽ ഒരു വീട്, എൻ്റെ മക്കൾക്ക് നാളത്തെ ഭാവി ജീവിതത്തിന് വേണ്ടിയിട്ട് ഒരു വീട് വേണം. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ എനിക്കത് എടുക്കാൻ പറ്റി എന്ന് ഒരു പ്രതീക്ഷയുമില്ല, എനിക്ക് എൻ്റെ സ്വന്തമായിട്ടൊരു വീടെടുക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ മനസ്സാകെ തളർന്നു കിടക്കുകയാണ്. ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാം കൊണ്ട് ഞാൻ ഈ അവസ്ഥയിലാണുള്ളത്.
നമുക്കത് കാല് വെക്കാൻ പറ്റുമോ അല്ലേ?
കാല് വെക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഈ മുട്ടിൻ്റെ മുകളിലുള്ള കാലുണ്ടോ ഇല്ലയോ എന്നുള്ളത് കാര്യം അറിയില്ല.
കാല് വെച്ച് രണ്ട് കാലിലേക്ക് വെക്കാം. കാലുണ്ട്, മുട്ടിന്റെ മുകളിലേക്കുള്ളത് കിട്ടും. നമുക്ക് നോക്കാം കേട്ടോ.
ഫോൾട്ടിങ്ങുള്ളത് ഇൻഷാ അല്ലാ.
ഏഹ് ഒക്കെ ശരിയാവും കേട്ടോ. ഒരുപാട് ആളുകൾ കാണുന്നുണ്ട് ഈ വീഡിയോ. ഞാൻ ഈ ഇടുന്നത് ഒരുപാട് സുഹൃത്തുക്കൾ കാണുന്നുണ്ട്.
ആ
ഏഹ് അത് മാത്രമല്ല, നിങ്ങളൊരു പ്രവാസി കൂടിയാണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടും. കാരണം ആ, നാളെ ആർക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. എല്ലാവരും ഇതുപോലെ സ്വപ്നങ്ങൾ കൊണ്ട് പ്രവാസ ലോകത്തേക്ക് പോയ ആളുകളാണ്. ഒരുപാട് സ്വപ്നം കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ എന്താണെങ്കിലും നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. നിങ്ങളുടെ വീട്, നിങ്ങളുടെ കാല്, നിങ്ങളുടെ കുട്ടികളുടെ ഭാവി, അതൊക്കെ ഏഹ്, ഇത് കാണുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എന്താണെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു തരും കേട്ടോ.
ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും. ഏഹ് ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോ ഉള്ളത് കണ്ണൂര് മട്ടന്നൂര് നെല്ലുന്നി എന്ന് പറയുന്ന സ്ഥലത്താണ്. നെല്ലുന്നിയിലെ ഈ ഫൈസൽഖാന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. എല്ലാ പ്രവാസികളെയും പോലെ ഒരുപാട് സ്വപ്നങ്ങളുമായി പ്രവാസ ലോകത്തേക്ക് പോയ ഒരാളാണ് ഫൈസൽഖാൻ. സ്വപ്നം എന്ന് പറയുമ്പോൾ ഒരു വീട്, പിന്നെ ഉമ്മാക്കും ബാപ്പാക്കും ആ, കുട്ടികളും മക്കളൊക്കെ പട്ടിണിയില്ലാതെ കഴിഞ്ഞുകൂടണം എന്നുള്ള ഒരാഗ്രഹം. ഇതാണ് ഒരു പ്രവാസിയുടെ ആഗ്രഹം. ആ ആഗ്രഹവുമായിട്ട് പ്രവാസ ലോകത്തേക്ക് പോവുകയും പിന്നീട് നാട്ടിലേക്ക് വന്നപ്പോ ഇദ്ദേഹത്തിന്റെ ഉപ്പ മരണപ്പെട്ടത് ട്രെയിൻ തട്ടിയിട്ടാ. അപ്പൊ അതിന്റെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പോയി തിരിച്ചു വരുമ്പോ ആ ഇദ്ദേഹവും ട്രെയിനിൽ നിന്ന് പെട്ടെന്ന് പിടിവിട്ട് അതിനകത്തേക്ക് വീഴുകയും ഇദ്ദേഹത്തിന്റെ ഇരു കാലുകളും നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അപ്പോ അങ്ങനെ ഒരവസ്ഥ വന്നതോടുകൂടി തന്റെ സ്വപ്നങ്ങളൊക്കെ തകർന്നു എന്ന് മാത്രമല്ല, കുടുംബം പോലും പട്ടിണിയാകുന്ന ഒരു സാഹചര്യം കൂടി വന്നപ്പോഴാണ് നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഇരിക്കാനൊരു വീടില്ല, ഇപ്പോഴും വാടക വീട്ടിലാണ്. ഈ രണ്ട് കാലുകളും നഷ്ടപ്പെട്ട ഇദ്ദേഹം ഇനി വീടിന്റെ വാടക എങ്ങനെ കൊടുക്കും, ട്രീറ്റ്മെന്റ് എങ്ങനെ നടത്തും, സ്വന്തമായ ഒരു വീട് എങ്ങനെ ഉണ്ടാക്കും, തന്റെ മക്കൾക്കും തന്റെ ഭാര്യയ്ക്കും തന്റെ ഉമ്മാക്കും എങ്ങനെ ഭക്ഷണം കൊടുക്കും എന്നൊക്കെ ആലോചിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ്. ഇത്തരത്തിലുള്ള ഒരു വല്ലാത്തൊരു വിഷമം നേരിടുന്ന ഇദ്ദേഹത്തിന് നമ്മളൊക്കെ താങ്ങും തണലുമായി കയ്യും കാലുമായൊക്കെ നമ്മൾ മാറണം. ഇദ്ദേഹത്തിന്റെ വിഷമം നമ്മുടെ കൂടി വിഷമമായിട്ട് നമ്മൾ ഏറ്റെടുക്കണം. എല്ലാ പ്രവാസി സുഹൃത്തുക്കളും നിങ്ങളുടെ കഴിവിന്റെ പരമാവധി ഇദ്ദേഹത്തെ സഹായിക്കണം. കാരണം അത്രയ്ക്കും ദയനീയമാണ് ഇദ്ദേഹത്തിന്റെ അവസ്ഥ. സ്വന്തമായിട്ട് വീടില്ല, സ്ഥലമില്ല, സഹായിക്കാൻ ആരുമില്ലാത്ത ഒരവസ്ഥ. ഇരു കാലുകളും നഷ്ടപ്പെട്ട് സ്വപ്നങ്ങൾ മാത്രം ബാക്കിയാക്കിക്കൊണ്ട് ഈ കട്ടിലുമേ കിടക്കുകയാണ്. അപ്പോ കഴിയുന്ന ആളുകളൊക്കെ നിങ്ങളുടെ കഴിവിന്റെ പരമാവധി ഇദ്ദേഹത്തെ സഹായിക്കണം. ഇദ്ദേഹത്തിന്റെ അക്കൗണ്ട് നമ്പറും ഇദ്ദേഹത്തിന്റെ ഫോൺ നമ്പറൊക്കെ ഞാൻ ഇതിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ദുബായിൽ ഒരു പ്രോഗ്രാമിന് പോയപ്പോഴാണ് അദ്ദേഹത്തിന്റെ കാര്യം എന്നോട് പറഞ്ഞത്. യു എയിലെ ഒരു ബാഗ് ഷോപ്പിലാണ് അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടെ ഉള്ളവരൊക്കെ എന്നോട് പറഞ്ഞതാണ്, ഫൈസലിന്റെ അവസ്ഥ വളരെ ദയനീയമാണ് ഫിറോസെ, നീ ഒന്ന് പോയി നോക്കണം, കണ്ണൂരാണ് എന്ന് പറഞ്ഞിട്ട്. ഞാനിങ്ങനെ വരുന്ന വഴിക്കൊക്കെ ഞാൻ അന്വേഷിക്കുകയായിരുന്നു. നിങ്ങളെ ചികിത്സിച്ച ആശുപത്രിയിൽ പോലും ഞാൻ പോയി അന്വേഷിച്ചു എന്നുള്ളതാണ്. അപ്പൊ അത്രയ്ക്ക് ദയനീയമാണ് ഇവരുടെ സ്ഥിതി. കഴിയുന്ന ആളുകളൊക്കെ ആത്മാർത്ഥമായിട്ട് സഹായിക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.